കുരുമുളക് മോഷണം നടത്തിയത് എസ്റ്റേറ്റ് തൊഴിലാളിയോട് പറഞ്ഞതിന്റെ വൈരാഗ്യത്തിൽ ദമ്പതികളെ മർദ്ദിച്ച മൂന്നുപേരെ കുളത്തൂപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തു. കുളത്തൂപ്പുഴ സ്വദേശികളായ ബൈജു, വിഷ്ണു വിജയൻ, ചിറയൻകീഴ് സ്വദേശി അച്ചു എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. പോലീസ് പിടികൂടി കൊണ്ടുവന്ന പ്രതികളായ അച്ചുവും ബൈജുവും പോലീസ് കസ്റ്റഡിയിൽ നിന്നും ഓടി രക്ഷപ്പെട്ടിരുന്നു. ഇവരെ തൊട്ടടുത്ത ദിവസം നാട്ടുകാരുടെ സഹായത്തോടെയാണ് വീണ്ടും പോലീസ് പിടികൂടുന്നത്.
20/1/2024-ാം തീയതി വൈകുന്നേരം കല്ലാർ എസ്റ്റേറ്റിലുള്ള ഒരു അയ്യൂബ് എന്ന ഒരാളുടെ ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ഒരു ദീപയും അദ്ദേഹം കക്ഷിയുടെ ഭർത്താവ് ബിജുവിനെയും ഞാൻ തൊട്ടടുത്ത് തന്നെ എസ്റ്റേറ്റിലുള്ള അബ്ദുൽ സലാം എന്നുള്ള എസ്റ്റേറ്റിലുള്ള പണിക്കാരായ ബൈജു, ദേവൻ, പിന്നെ ഒരു അച്ചു എന്നിവർ ഉപദ്രവിച്ചു. അതിന്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവിടെ അടുത്തുള്ള എസ്റ്റേറ്റിലെ കുരുമുളക് ഈ ബൈജുവും മറ്റുള്ളവരും മോഷ്ടിക്കുമായിരുന്നു. അത് മുതലാളി അറിഞ്ഞത് ഇവർ പറഞ്ഞിട്ടുള്ള അറിഞ്ഞെന്ന് വൈരാഗ്യത്തിൽ ഇവർ താമസിക്കുന്ന ഷെഡിലേക്ക് ഇതിന്റെ അടുത്തേക്ക് വന്നിട്ട് ഈ ദീപയുടെ ഭർത്താവിനെ അവർ കാപ്പികുടിയും മറ്റും കൊണ്ട് ഉപദ്രവിച്ചു. അത് തടയാൻ ചെന്ന് ഈ ദീപയെ മാരകമായി ഉപദ്രവിക്കുകയും മാക്സി വലിച്ചേറി അവരെ സ്ത്രീയെ അപമാനിക്കുകയും ചെയ്തു. അതനുസരിച്ച് പോലീസ് അവിടെ ചെന്നു. അതിൽ ഒരാളെ, ഒരു പ്രതിയെ പിടിച്ചുകൊണ്ട് ഇവിടെ വന്നു. അന്ന് തന്നെ മറ്റുള്ളവരെയും കൂടെ ചോദ്യം ചോദിക്കാനായിട്ട് ഇവിടെ വിളിച്ചു വരുത്തിയ സമയം ഈ ആദ്യത്തെ പ്രതി ഇവിടെ കിടക്കുന്നത് കണ്ട് ബിജുവും അച്ചുവും ബൈജുവും അച്ചുവും ഈ സ്റ്റേഷനിൽ ഇറങ്ങി ഓടി. അന്ന് രാത്രി മൊത്തം പോലീസും CI അദ്ദേഹവും ഞങ്ങളെല്ലാവരും തിരക്കിയിട്ട് കണ്ടില്ല. പിറ്റേന്ന് ദിവസം രാവിലെ നാട്ടുകാരെ മറ്റ് ഇൻഫർമേഷൻ അനുസരിച്ച് നാട്ടുകാരെ മറ്റു സഹായത്തോടെ ഈ സാം നഗറിലെ അമ്പലത്തിനടുത്ത് വെച്ച് ഇരുവരെയും ഞങ്ങൾ കസ്റ്റഡിയിലെടുത്ത് ഇന്നലെ അവരെ തന്നെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
കഴിഞ്ഞ ഏതാനും നാളുകളായി കല്ലാറിലുള്ള അയൂബിന്റെ എസ്റ്റേറ്റിൽ നിന്നും കുരുമുളക് മോഷണം പോകുന്നത് പതിവായിരുന്നു. കുരുമുളക് മോഷണം നടത്തുന്നത് ബൈജുവും അച്ചുവും വിഷ്ണു വിജയനുമടങ്ങുന്ന മൂവർ സംഘമാണെന്ന് എസ്റ്റേറ്റ് മുതലാളിയോട് തൊഴിലാളികളായ ദീപയും ഭർത്താവ് ബിജുവും പറഞ്ഞിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിൽ ദമ്പതികൾ താമസിക്കുന്ന വീടിന്റെ മുന്നിൽ വെച്ച് ബിജുവിനെ കമ്പുകൊണ്ട് മർദ്ദിക്കുകയായിരുന്നു. ഭർത്താവിനെ മർദ്ദിക്കുന്നത് തടയാനെത്തിയ ദീപയെയും പ്രതികൾ മർദ്ദിച്ചു. മർദ്ദനമേറ്റ ദമ്പതികൾ കുളത്തൂപ്പുഴ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി. ദമ്പതികളുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് പ്രതികളെ കുളത്തൂപ്പുഴയിൽ നിന്നുമാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.